ആ ഇവിടെ പക്ഷികൾക്ക് ഇത്തിരി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാ ദിവസവും കുറയുമ്പോൾ നമ്മിത് ഫില്ല് ചെയ്ത് കൊടുക്കും. ഇവിടെയാണ് വെച്ചേക്കണത്. പഴയ കലത്തിലാണ് വെച്ചിരിക്കണത് കേട്ടോ. വെള്ളം ദിവസവും ഒരു കപ്പോളം കുറവുണ്ടാവും. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കും. കാക്കകളാണ് പ്രധാനമായിട്ടും വരണത്. എന്നാലും അവറ്റകൾക്ക് ഈ ചൂട് കാലത്തൊരാശ്വാസമല്ലേ. ഇന്ന് ഇവിടുത്തെ പ്രീതിയില്ല. അവൾക്ക് ഇന്നെന്തോ പരിപാടിക്ക് പോകണമെന്ന് പറഞ്ഞായിരുന്നേ, രാവിലെ നേരമില്ല. ആ ഇത് ഓർക്കിഡാണ്. ആ ഒരു വിശേഷമുണ്ട്. ഓർക്കിഡ് ഒരു വൈറ്റ് ഓർക്കിഡാണ്. അതിപ്പോൾ പൂവിട്ടിട്ടുണ്ട്. അമ്മ കൊടുത്ത തയ്യാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ പ്ലാവ് റെഡ് ജാക്ക് ഫ്രൂട്ട്, അതിന് ഈ വളം ഇട്ടിട്ടുണ്ട് ഇന്നലെയൊക്കെ. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മാവിനെയും അതുപോലെ തന്നെ ഓൾ സീസൺ മാവ്, തായ്ലൻഡ് മാവാണ്. അത് പുതിയ കൂമ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെയായിരിക്കും പ്രതീക്ഷയാണ്. അതിനെയും ഒക്കെ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിന്ന് കുറച്ച് വളം ഇടാമെന്ന് കരുതിയാണ്. അപ്പോൾ വളം എല്ലുപൊടിയുണ്ട്, പിന്നെ വേപ്പ് പിണ്ണാക്കുണ്ട്. അതും കൂടി അതെല്ലാം കൂടി ഒന്ന് കുറച്ചെടുത്ത് മിക്സ് ചെയ്ത് കൊണ്ടുപോകാം അങ്ങോട്ട് പോകുമ്പോൾ. എല്ലുപൊടിയാണ്. ഇത്രയും തന്നെ വേപ്പ് പിണ്ണാക്കൂടാ.
ഞാൻ മീൻകറി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്ത മീൻകറിക്ക് സവാളയും ഇഞ്ചി പച്ചമുളകൊക്കെ ഒരുവിധം വാടി. ഇപ്പോഴാണ് ഓർത്തത് വീഡിയോ ആക്കാലാന്ന് ഓർത്ത് അങ്ങനെ വീഡിയോ പിടിക്കണത്. ഇപ്പോൾ ഒരുവിധം വാടിയിട്ടാ സവാളയും ഇഞ്ചിയും പച്ചമുളകും. പിന്നെ അതിലോട്ട് മല്ലിപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്. മുളക് പൊടി മല്ലിയുടെ മല്ലിപ്പൊടിയുടെ അടിയിലായിപ്പോയി. ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കണ്ട. നമ്മുടെ പുഴയിലെ മീനല്ല ഇത്, ഇത് വാങ്ങിച്ചതാണ്. പൊടിയിട്ടിട്ട് വെളിച്ചെണ്ണ കുറവാണ്, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്.
വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടില്ല, തേങ്ങാപ്പാൽ ഒഴിക്കണില്ല. എന്നുവെച്ചാൽ പുഴയിലെ മീനാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് കടലിലെ മീനാണല്ലോ, നുറുക്ക് മീനാണ്, ഈ കേര കേര മീനാണിത്. നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് മീൻ നന്നാക്കി വാങ്ങിയതാണ് കേട്ടോ. ഇവിടെ കൊണ്ട് നന്നാക്കിയതല്ല, പിന്നെ വാങ്ങിച്ചിട്ട് ഞാൻ പിന്നെ ഒന്നും കൂടി തൊലിയൊക്കെ കളഞ്ഞെടുത്തതാണ്, കഴുകി വൃത്തിയാക്കി വെച്ചാക്കിയാണ്. കുറച്ചും വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ, കല്ലുപ്പായിട്ട് കൊടുക്കണം. തിളച്ച് സംഗതി. പിന്നെ അതേ പുളി, പുളിയും കൂടുതലിട്ട് കൊടുക്കണ്ട്. നമുക്ക് പുഴ മീനാണെങ്കിൽ നമുക്ക് കുറച്ച് പുളി ഇട്ട് കൊടുത്താൽ മതി. ഇത് ഇതിന് ഉപ്പ് പുളി പിടിക്കണമെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുക്കണം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇന്ന് വെച്ചിട്ട് നാളെ എടുത്താലേ കറിക്ക് ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുള്ളൂ. ഇന്ന് എടുത്തു കഴിഞ്ഞാൽ അത്ര രുചി ഉണ്ടാവില്ല, നാളത്തെ കറി കൂടെയാണ് ടേസ്റ്റ്. മീൻ നല്ലപോലെ തിളക്കണ്ട്. ഇനി ഈ മീൻ അങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. ഇനി ഞാൻ വേപ്പിലിട്ടിട്ടുണ്ടായില്ല, നമ്മുടെ തോട്ടത്തിലെ വേപ്പിലയാണ് കണ്ടതിൽ. ഇത് വാട്ടിയപ്പോൾ വേപ്പിലിട്ടിട്ടുണ്ടായിരുന്നില്ല, ഇട്ട് ഇട്ട് കൊടുക്കണ്ട്. ഇനി ഇത് മൂടി വെച്ച് വറ്റട്ടെ കേട്ടോ. പിന്നെ ഇന്ന് കൂന്തൽ കറി വെക്കണ്ട. കൂന്തൽ ഞാൻ നന്നാക്കി, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കണ കാര്യം ഓർത്തതാണ്. ഞാൻ കൂന്തൽ നന്നാക്കിയിട്ട് പറ്റിച്ച് വെച്ചിട്ടുണ്ട്, ഇഞ്ചിയും പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട്. പിന്നെ ഇത് റോസ്റ്റാക്കാനായിട്ട് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി വെച്ച് കത്തിച്ച് പിന്നെ അതിലോട്ട് ഇടാനുള്ള സവാളയും പച്ചമുളക്, പിന്നെ വെളുത്തുള്ളിയും വേപ്പിലയും കുരുമുളകും കൂടിയാണ് ചതച്ച് വെച്ചേക്കണത്. അപ്പോൾ ഇത് ചട്ടി ചൂടായിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിലോട്ട് സവാളയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ കൂടി ഒരുമിച്ചിട്ട് കൊടുക്കും. അപ്പം നാളെ എനിക്ക് ഒരിടത്ത് പോകണം, അത് കാരണമാണ് ഞാൻ മീൻ കറി വെച്ച് വെക്കണത്. മീൻ കറി വെച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാളെ രാവിലെ എനിക്ക് കറി വെക്കാൻ നിൽക്കണ്ടല്ലോ, അതുണ്ടാവുമല്ലോ. മീനപ്പം പറ്റി വന്നിട്ടുണ്ടോ ഒന്നും കൂടി വറ്റട്ടെ നല്ലോണം. സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ഇട്ട് കൊടുക്കട്ടെ. പൊടികൾ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മസാലപ്പൊടിയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ചെറിയ പണിയുണ്ട്.
പിന്നെ ബോഡി കാണിക്കട്ടെ.
ഇത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇനി ഇതിലോട്ട് വറ്റിച്ച് വെച്ചേക്കണ കൂന്തലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. കൂന്തലും ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കിയാണ്. അപ്പോൾ ഈ കറിയൊക്കെ വെച്ചപ്പോൾ വൈകിയപ്പോൾ ഇവിടുത്തെ ചേട്ടന് പച്ചക്കറി വേണ്ട ആളാണ്. അപ്പോൾ ആൾ കുക്കുംബർ അരിഞ്ഞെടുക്കുകയാണ്. അത് വെറുതെ അരിഞ്ഞു വെക്കണല്ലേ ഉള്ളൂ, ഒന്നും ചെയ്യണില്ലല്ലോ. അപ്പം അത് വെറുതെ വട്ടത്തിൽ അരിഞ്ഞ് വെക്കാന്ന് ഓർത്താണ്. രാത്രിയായി. പിന്നെ ചോറെടുക്കട്ടെ. അപ്പം മീൻകറി വറ്റിയിട്ടുണ്ട്, വറ്റിയിട്ടുണ്ട്. ഇനി മീൻ കൂന്തൽ ഞാൻ മറ്റേ ഇരുമ്പിൻ്റെ ചട്ടിന്ന് ഇതിലോട്ട് മാറ്റി, അല്ലെങ്കിൽ അതിനൊരു ചൊവ വരും. കൂന്തൽ പിന്നെ കുക്കുമ്പറും ക്യാരറ്റും കൂടി അരിഞ്ഞ് വെച്ചതുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.